arafa മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ. നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to VISAL MEDIA. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 20 ലക്ഷത്തോളം വരുന്നൊരു തീർത്ഥാടകരെ arafa സംഗമത്തിൽ പങ്കെടുത്ത് മുസ്ദലിഫിൽ രാപ്പാർക്കൽ കഴിഞ്ഞ് ഇന്ന് hajj ഇന്റെ ഏറ്റവും തിരക്കുള്ള ആരാധനകളിലാണ്. കാരണം അവർക്ക് ജംറകളിൽ വന്ന് കല്ലെറിയാനുണ്ട്. ആ കല്ലേറ് കഴിഞ്ഞ ഉടനെ അവർക്ക് പിന്നീട് ചെന്ന് ബലി നൽകലും പിന്നീട് തവാഫ് ചെയ്യലും മുടി നീക്കലും ഒടുവിൽ കുളിച്ച് വസ്ത്രം മാറി പെരുന്നാൾ ആഘോഷിച്ച് വീണ്ടും മിനയിലേക്ക് വരുന്ന വളരെ വലിയൊരു തിരക്കുള്ളൊരു ദിവസമാണെന്ന്. മാഷാ അല്ലാ, ഇന്നലെ അറഫയിൽ കണ്ട അത്ഭുതത്തിന്റെ കാഴ്ച എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞാൽ വിശ്വസിക്കൂല. അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു സംഭവം, ആ സംഭവത്തിൽ നമ്മുടെ ഉള്ളിൽ വല്ലാത്ത ഈമാനികമായ ആവേശമുണ്ടാക്കും. ഈമാനില്ലാത്ത ആളുകൾക്ക് ഈ പറയുന്നത് കേൾക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും ഈമാൻ നഷ്ടപ്പെടുന്നവരായിട്ട് മാറും. അതെൻ്റെ കുഴപ്പമില്ലത് പണ്ട് മുതൽക്കേ അങ്ങനെയാണ്. അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമുണ്ട്. ഈജിപ്തുകാരനായ അഹമ്മദ് എന്ന് പേരുള്ള ഒരാള്, 10-60 വയസ്സായ ഒരു മനുഷ്യൻ, അദ്ദേഹം ആദ്യം ചെല്ലുന്നത് മദീനയിലേക്കാണ് hajj ഇന് വേണ്ടി ചെല്ലുന്നത്. മദീനയിൽ നിന്ന് തീരെ സുഖമില്ലാതെ നടക്കാൻ പോലും കഴിയാതെ ആംബുലൻസിലാണ് ആ മനുഷ്യനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് ഒട്ടും നടക്കാൻ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾ അറഫയിൽ ഒന്ന് നിൽക്കുക, അറഫയിൽ പോയിട്ടൊന്ന് വാഹനത്തിലൊന്ന് ഇരുന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് hajj കിട്ടും. അങ്ങനെ ആ മനുഷ്യനെ ആംബുലൻസിലെ hajj ഇന് വേണ്ടി അറഫയിൽ കൊണ്ടുവന്നെത്തിയപ്പോ ആ ഡോക്ടർ, ആ സ്ട്രെച്ചറിൽ കിടക്കുന്ന നടക്കാൻ പോലും കഴിയാത്ത മനുഷ്യൻ പറഞ്ഞത്, എനിക്ക് ഈ അറഫയുടെ മണ്ണിലൊന്ന് ഇറങ്ങണം, അറഫയുടെ മണ്ണിലൊന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ് ഡോക്ടർമാർ വീൽ ചെയറിൽ കൊണ്ടിരുത്തി. പിന്നെ കാണുന്ന അത്ഭുതം എന്താന്ന് വെച്ചാൽ, ജബലുർ റഹ്മ എന്ന 1400 അടി മുകളിലുള്ള മലമുകളിലേക്ക് ഈ മനുഷ്യൻ പതുക്കെ പതുക്കെ കയറിപ്പോകുന്ന അത്ഭുതകരമായ ഒന്ന്. നടക്കാൻ പോലും കഴിയാത്ത ആ മനുഷ്യനെ ആ ഒരു ജബലുർ റഹ്മ എന്ന കാരുണ്യത്തിന്റെ മലമുകളിലേക്ക് കൊണ്ടുപോയ കഴിവുണ്ടല്ലോ, ആ ഈമാനികമായ ആവേശമുണ്ടല്ലോ, പടച്ച റബ്ബേ, അവിടെയാണ് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത്. ആ മനുഷ്യൻ അവിടെ കിടന്ന് മനമുരുകി കിബിലക്ക് മുന്നിട്ട് പ്രാർത്ഥിച്ച രംഗങ്ങൾ അവിടുത്തെ ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ നേരത്തെ മുൻപ് കണ്ട അസുഖങ്ങളൊന്നും ആ മനുഷ്യന് പിന്നീടില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ അറഫയിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ നിങ്ങളെ കൂടെ സന്നിഹിതരാവാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാഷാ അല്ലാ, രണ്ട് കാര്യങ്ങൾ വേറെ. ഇന്നലെ 81 പേരാണ് കനത്ത ചൂടിൽ പൊള്ളലേറ്റത്. 81 പേര്, അമ്മാതിരി ചൂടാണ്. ഇന്നലെ ഇത് അറഫയിൽ നിന്ന് രണ്ട് മലയാളികളായ തീർത്ഥാടകർ മരണപ്പെട്ടൊരു വിവരം അറിയാൻ കഴിഞ്ഞു. ഒന്ന് മഞ്ചേരിയിലുള്ള അബ്ദുള്ള ഹാജി എന്നൊരു 68 വയസ്സുള്ള ഒരാൾ, അദ്ദേഹം അറഫയിലേക്ക് പോകുന്നത് പ്രത്യേകിച്ച് ശാരീരിക അസ്വസ്ഥതകളൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറയത്തക്ക. ഭാര്യ കൂടെയുണ്ട്, ഭാര്യ അലീമ കൂടെയുണ്ട്, മകൻ ഫായിസ് കൂടെയുണ്ട്. അങ്ങനെ വാഹനത്തിൽ നിന്നിറങ്ങി arafa മണ്ണിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു തുടിപ്പ്. അറഫയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻക്ക് ഹജ്ജായി. ആ മനുഷ്യൻ പൊടുന്നനെ ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു എന്നാ കേൾക്കണേ. അള്ളാഹു അദ്ദേഹത്തിനെ ഹാജിയായിട്ട് സ്വീകരിച്ചു. ആ ഒരു മനുഷ്യനക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം ആലോചിച്ച് നോക്കൂ. ഒരു പിറന്ന കുഞ്ഞിന്റെ മനഃശുദ്ധിയോട് കൂടിയിട്ട് തിരിച്ചു വരിക എന്നുള്ളത് ജീവിതത്തിൽ പലർക്കും സാധിക്കില്ല. hajj കഴിഞ്ഞിട്ട് വന്ന് ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആ ഒരു ലാളിത്യവും ആ ഒരു നിഷ്കളങ്കതയൊക്കെ നഷ്ടപ്പെടും. പക്ഷേ അബ്ദുള്ള ഹാജി എന്ന മഞ്ചേരിയിലുള്ള ഈ മനുഷ്യൻക്ക് അള്ളാഹു കൊടുത്തൊരു അനുഗ്രഹം, അവിടുന്ന് ഹാജിയായിട്ട് തന്നെ നിഷ്കളങ്കമായ കുഞ്ഞിന്റെ മനസ്സോടുകൂടി പടച്ച റബ്ബിലേക്ക് യാത്രയായി എന്നുള്ളതാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദറജ ഉയർത്തി കൊടുക്കട്ടെ, പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കാരണം പിശാചി ഏറ്റവും എളിമ്പനായിട്ട് മാറുന്നൊരു രംഗമാണ് arafa ദിനം. ആ arafa ദിനത്തിലാണ് ആ മനുഷ്യൻ മരണപ്പെട്ടു പോയത്. ആ ഒരു ഭാര്യയും മകനും അനുഭവിക്കുന്ന ഒരു വേദനക്കപ്പുറം ആത്മീയമായി കിട്ടുന്ന ഒരു അനുഭൂതിയും സന്തോഷവുമുണ്ട്. ഞങ്ങളുടെ പിതാവ്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയത് ഇത്തരമൊരു വേഷത്തിൽ, ഇഹ്റാം വേഷത്തിൽ സംസം വെള്ളം കുടിച്ചിട്ടാണല്ലോ എന്നുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ അബ്ദുള്ള ഹാജി എന്ന് പേരുള്ള ഈ ഒരു ഉപ്പയെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ കോട്ടക്കലുള്ള ഒരു ഫാത്തിമ കുട്ടി എന്ന് പേരുള്ള ഒരു ഉമ്മ, ഫാത്തിമ കുട്ടി, ഇവർ രണ്ടുപേരും സ്വകാര്യ hajj ഗ്രൂപ്പിൽ പോയ ആളുകളാണ്. ഈ ഫാത്തിമ കുട്ടിയും ഇതേപോലെ അറഫയിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നത്. കാരണം അവരൊക്കെ ഹാജിമാരായിട്ട് മാറി. അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം, അവർക്ക് ആ hajj എന്നുള്ള ആ ഒരു പുണ്യകർമ്മം ചെയ്തിട്ട് പിന്നീട് ഒരു തെറ്റിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അള്ളാഹു ഒരുക്കി കൊടുത്തില്ല എന്നുള്ളതാണ്. ഈ ഹജ്ജും കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന ഒരാളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ പ്രയാസം, അവർ വീണ്ടും ജീവിക്കുമ്പോൾ തങ്ങൾക്കാ നൽകിയ വിശുദ്ധിയിലൊക്കെ കളങ്കങ്ങൾ വരുമോ, ആ കളങ്കരഹിതമായിട്ടെങ്ങനെ ജീവിക്കാനുള്ള പ്രയാസത്തിലായിരിക്കും. പക്ഷേ ഈ രണ്ട് മനുഷ്യർക്ക്, ഫാത്തിമ കുട്ടി എന്ന് പറയുന്ന ഈ ഒരു ഉമ്മക്കും അബ്ദുള്ള ഹാജി എന്ന് പേരുള്ള ആ ഒരു ഉപ്പക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ ഒരു ഫാത്തിമ കുട്ടിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ, അവരുടെ കൂടെ ഭർത്താവും മറ്റാളുകളും ഉള്ളതായിട്ട് നമുക്കറിയില്ല, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വകാര്യ hajj ഗ്രൂപ്പിൽ പോയതാണ് അവരും. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അവരെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അതൊക്കെ ഒരു അനുഗ്രഹമാണ്. ചില ആളുകളുടെ ജീവിതം ഒരു അനുഗ്രഹമാണെങ്കിൽ ചില മരണങ്ങളും നമുക്ക് വല്ലാത്തൊരു അനുഗ്രഹവും ആത്മീയമായ ആനന്ദവും സന്തോഷവും ഉണ്ടാവും. അത്തരമൊരു മരണമാണ് ഹാജിമാരുടെ ഇത്തരത്തിലുള്ള സുന്ദരമായ മരണങ്ങൾ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദന വീട്ടുകാർക്കുണ്ടാകുമെങ്കിലും ആത്മീയമായിട്ട് അവർക്ക് ആനന്ദിക്കാം. ഏറ്റവും സന്തോഷകരമായ പടച്ച റബ്ബിനെ കാണേണ്ടി വന്ന മഹാഭാഗ്യവാന്മാരാണ് ആ ഉപ്പയും ഉമ്മയും എന്നുള്ളത്. അതോടൊപ്പം നമുക്ക് പറയേണ്ടുന്ന ഒരു പാകിസ്ഥാനി സ്ത്രീ നിറഗർഭിണിയായിട്ടാണ് അവർ ഹജ്ജിന് വന്നത്. നിറഗർഭിണിയായിട്ട് ഹജ്ജിന് വന്നു. അവർ മിനായിൽ വന്ന് താമസിച്ചു. അവർ നേരത്തെയുള്ള തവാഫുകൾ ചെയ്തു. അങ്ങനെ വന്ന് ഇന്നലെ അറഫയിലേക്ക് വരുമ്പോൾ അവർക്കൊട്ടും വയ്യ. പക്ഷേ ഈമാനികമായ ആവേശം കൊണ്ട് മാത്രം അവർ അറഫയിലേക്ക് എത്തിയപ്പോഴാണ് പ്രസവ വേദന വന്നത്. ഉടൻ തന്നെ അവിടെ എല്ലാ മെഡിക്കൽ സൗകര്യങ്ങളും ഉണ്ട്. ആ മെഡിക്കൽ സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടെ വന്നു, ഡോക്ടേഴ്സ് വന്നു, നഴ്സുമാർ വന്നു. അവിടെ നിന്നൊരു അടിപൊളി ആൺകുഞ്ഞിനെ പ്രസവിച്ചു അവർ. ആ കുഞ്ഞിനെ അവർ വേറെ ആലോചിച്ചൊന്നുമില്ല, എന്ത് പേരിടണം? അറഫാത്ത്.
അറഫാത്ത് എന്നുള്ളൊരു പേരാണ് ആ കുഞ്ഞിനിട്ടത്. ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്ക്, ചില ആളുകളുടെ കാഴ്ച, ഇന്നലെ കാലില്ലാത്തൊരു മനുഷ്യൻ, രണ്ട് കാലുകൾ, ഒരു കാല് വലിയ മന്താണെന്ന് തോന്നുന്നു, ഒരു കാലില്ല, മുറിച്ചു മാറ്റിയിരിക്കുന്നു, അതും വെച്ചിട്ട് hajj ഇന് വരുന്ന ഒരാള്, രണ്ട് കാലുകളുമില്ലാതെ ഇരുമ്പിന്റെ തൂണ് മാത്രമുണ്ട് hajj ഇന് വരുന്ന ഒരാളുകൾ, ഇഴഞ്ഞു നീങ്ങിയിട്ട് hajj ഇന് വരുന്ന ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ, അരക്കു കീഴെ അവർക്കില്ല, എന്നിട്ടും അവർ ഇഴഞ്ഞു നീങ്ങി ഇഴഞ്ഞു നീങ്ങി തവാഫ് ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ hajj ഇന് വരുന്നുണ്ട്. റബ്ബേ, നമ്മളെപ്പോലെയുള്ള ആരോഗ്യമുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകളാണ്, ഫക്കീറന്മാരാണ്. നമ്മൾ മനസ്സുകൊണ്ട് hajj കഴിഞ്ഞവരാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ hajj ഇന്റെ കൂടുതൽ വിവരങ്ങൾ പറയണം. ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ ഇന്ന് അവർ ചെയ്യുന്ന സഹി, അതൊക്കെ ശരിക്കും hajj ഇന്റെ രീതികൾ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുക. ഹാജറ ബീവി എന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ മക്കയിൽ വന്ന് ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ ഹാജറ ബീവിയുടെ കയ്യിലുള്ളത് ഇസ്മായിൽ എന്നൊരു കുഞ്ഞു മോനാണ്, മുല കുടിക്കുന്നൊരു കുട്ടി. ആ ഒരു മരുഭൂമിയിൽ, ആരോരുമില്ലാത്ത മരുഭൂമിയിൽ പൊടിക്കാറ്റടിക്കുന്ന ശക്തമായിട്ട് ഇതുപോലെ ചൂടുള്ളൊരു ദിവസം കൊണ്ട് നാക്കിയിട്ടൊന്നും മിണ്ടാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒട്ടകപ്പുറത്ത് പാഞ്ഞു പോകുമ്പോൾ തിരിച്ച് വിളിച്ചു ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഉപേക്ഷിക്കുന്നത്, എന്നെയും എൻ്റെ കുഞ്ഞിനെയും? ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന്. കാരണം അത്ര സങ്കടത്തോടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോയത്. ഒടുവിൽ ആ ഒരു കുന്നിൻ ചെരുവിൽ നിന്ന് മാഞ്ഞു പോകുന്ന നിമിഷത്തിൽ ഹാജറ ബീവി ഉറക്കെ വിളിച്ചു ചോദിച്ചു, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ, തീരുമാനമാണോ? ഉടൻ തന്നെ ആ ഒരു ഒട്ടകമെന്ന വാഹനം നിർത്തി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മറുപടി ഉണ്ടായിരുന്നു, ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതോടുകൂടി ഹാജറ ബീവിക്ക് സന്തോഷമായി. അതേ ഇബ്രാഹിം നബിയുടെ അള്ളാഹു തന്നെയാണ് എൻ്റെയും അള്ളാഹു, എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അന്നാ ഒരു ദിവസം പൊള്ളുന്ന ചൂടിൽ തൻ്റെ കുഞ്ഞിന് അവസാനം തൻ്റെ കൈകളിലുണ്ടായിരുന്ന ഈത്തപ്പഴങ്ങൾ നൽകി, തൻ്റെ അവസാനത്തെ മുലപ്പാലുകൾ നൽകി. പിറ്റേ ദിവസം ശക്തമായ തണുപ്പ് ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് ചൂട് കൊള്ളിപ്പിച്ചു. പക്ഷേ പിറ്റേ ദിവസം പകലിലെ ചൂടിൽ ഒന്നും ചെയ്യാൻ കഴിയാതെയായി. കുഞ്ഞ് കിടന്ന് വിശന്ന് കിടന്ന് കരയുന്നു. ആ കരയുന്ന കുഞ്ഞിൻ്റെ ശബ്ദം പോലും മാറിപ്പോയി. ഒരു കഴുത്തിൽ പിടിച്ച കിളിക്കുഞ്ഞിൻ്റെ ഒരു ഞെരക്കം പോലെയായിട്ട് മാറി. ഹാജറ ബീവി വേദനയോടെ തിരിച്ചറിഞ്ഞു, തൻ്റെ ഉള്ളിൽ മുലപ്പാല് പോലുമില്ല, വിശന്നിട്ട് ദാഹിച്ചിട്ട് ഇവിടെ ഒരു മനുഷ്യൻ പോലുമില്ല. ഒരു ദിവസം മണൽക്കൂൻ ഇവിടെയാണെങ്കിൽ പൊടിക്കാറ്റിൽ അത് മറ്റൊരിടത്തേക്കായിട്ട് മാറുന്നു. പൊള്ളുന്ന ചൂട്. തൊട്ടടുത്ത് കണ്ട ഒരു കുറ്റിക്കാട്ടില് തൻ്റെ മകനായിട്ട് ഇരിക്കാൻ തീരുമാനിച്ചു. പൊടുന്നനെയാണ് കുഞ്ഞിൻ്റെ അവസാന ശബ്ദവും നിലച്ചത്. ഹാജറ ബീവിക്ക് തോന്നി, പടച്ച റബ്ബേ, ഞാനാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ, വിശന്ന് വിശന്ന് ഞാൻ ഈ മരുഭൂമിയിൽ കിടന്ന് മരിച്ചാൽ എൻ്റെ പൊന്നുമോനെ ആര് നോക്കും? എൻ്റെ പൊന്നുമോനെ പിന്നെ പക്ഷികൾ വന്ന് കൊത്തി തിന്നില്ലേ? അതല്ല എൻ്റെ കുഞ്ഞാണ് മരിക്കുന്നതെങ്കിൽ ഞാൻ എങ്ങനെ റബ്ബേ ഈ കൈകൾ കൊണ്ട് ഞാൻ അവനെ മറമാടും? വേദനയോടുകൂടി ഇരിക്കുമ്പോഴാണ് ഒരു വിളി കേൾക്കുന്നത്, ഹാജറ ഹാജറ ഹാഗാർ എന്നൊരു വിളി കേൾക്കുന്നത്. ഹാജറ ബീവി ആകെ ഞെട്ടിപ്പോയി, ആരാണ് എന്നെ വിളിക്കുന്നത്? ഈ മരുഭൂമിയിൽ ഞാൻ ആരെയും കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ആ വിളി തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞു ഹാജറ ബീവി. ഒടുവിൽ നോക്കുമ്പോൾ കുട്ടി നിശ്ചലമായി കിടക്കുന്നു. കുട്ടിയുടെ ഞരക്കം പോലുമില്ല. അവസാനത്തെ കരച്ചിൽ പോലും കഴിഞ്ഞു പോയിരിക്കുന്നു. കുട്ടി മരിച്ചെന്ന് കരുതിയിട്ട് പാവം ഹാജറ ബീവി ആ ഇസ്മായിൽ എന്ന പൊന്നുമോനൊരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചു.
അപ്പോഴുണ്ട് വീണ്ടും ഒരു വിളി കേൾക്കുന്നു, ഹാജറ എന്നൊരു വിളി. ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച. ഇതിനിടയിൽ വെള്ളത്തിന് വേണ്ടി സഫായുടെയും മർവായുടെയും കുന്നുകൾക്കിടയിൽ 7 തവണ ഓടിയിരുന്നു ഹാജറ ബീവി. ആരെങ്കിലും ഒന്ന് കടന്നു പോകുന്ന യാത്രാസംഘത്തെ കാഫിലകളെ കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പോഴാണ് ഹാജറ ഹാഗാർ എന്നുള്ള വിളി കേൾക്കുന്നത്. ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഒരു പറവ, ഒരു പക്ഷി ഇങ്ങനെ നിലത്തിട്ട് ഇങ്ങനെ ആ ഒരു നിലത്തിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അടിയിൽ അതിൻ്റെ തൂവലുകൾ കൊഴിഞ്ഞു പോയിരിക്കുന്നു, അതിൻ്റെ ശരീരത്തിൽ രക്തപ്പാടുകൾ വന്നിരിക്കുന്നു. പക്ഷേ അത്ഭുതകരം, അവിടെ ഇതാ ഒരു വെള്ളത്തിൻ്റെ ഉറവ ഇങ്ങനെ പൊട്ടി വരുന്നു. ഹാജറ ബീവിക്ക് സന്തോഷമായി ഒരു തുള്ളി വെള്ളം, ആ ഒരു തുള്ളി വെള്ളം അവർ കുടിക്കുന്നു. തൻ്റെ നേരെ കൊണ്ടുപോയിട്ട് തൻ്റെ മകനെ മാറോട് ചേർക്കുമ്പോൾ അതിന് അനക്കമുണ്ട്, അതിന് ചെറിയ അനക്കമുണ്ട്. അതിൻ്റെ ചുണ്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ആ വെള്ളം ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നു. ഹാജറ ബീബി തിരിച്ചറിയുന്നു, ജലത്തിൻ്റെ സാന്നിധ്യമുള്ളിടത്തേക്ക് വരുന്ന ഒരു പറവയായിരുന്നു അത്. ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരാൻ തുടങ്ങിയപ്പോൾ അതൊരു മരുഭൂമിയിലൊരു പുഴയായിട്ട് മാറുമെന്ന് തോന്നിയപ്പോൾ സംസം എന്ന് പറഞ്ഞിട്ട് ആ വെള്ളത്തിനെ തടഞ്ഞു നിർത്തുന്നു. അതാണ് നമ്മൾ ഇന്നും കുടിച്ചുകൊണ്ടിരിക്കുന്ന സംസം വെള്ളം. ഈ കുഞ്ഞിൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് കാലിട്ടടിച്ചെടുത്തുനിന്നാണ് സംസം വെള്ളം ഉണ്ടായത് എന്നും വേറെ ചരിത്രത്തിലുണ്ട്. ഇങ്ങനെയും ഒരു ചരിത്ര വ്യാഖ്യാനമുണ്ട്. ആ പറവയുടെ ചിറകിട്ടടിച്ചെടുത്തുനിന്ന് വന്ന പക്ഷി, ആ ഒരു പക്ഷിയുടെ ചിറകടി കാരണം വന്ന വെള്ളം. പിന്നീട് അവിടേക്കൊരു ഗോത്രക്കാർ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഈ വെള്ളം കുടിച്ചോട്ടെ, കുടിച്ചോളൂ, ഞങ്ങളിവിടെ താമസിച്ചോട്ടെ, താമസിച്ചോളൂ. ഒരു കാര്യം ഹാജറാബി ഓർമ്മിച്ചു, ഈ വെള്ളത്തിൻ്റെ ഉടമ ഞാനാണ്, ഒരു തുള്ളി വെള്ളത്തിൻ്റെ വില അറിയുന്നവളാണ് ഞാൻ. ഈ കുഞ്ഞിന് വേണ്ടി ദാഹിച്ചപ്പോൾ കൊടുത്തത് ഈ ഒരു തുള്ളി വെള്ളമാണ്. ഈ കഥകൾ നമ്മുടെ ഉള്ളിലുണ്ടാവണം. അന്നൊരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വേണ്ടി വന്ന സമയത്ത് arafa ദിനത്തിൽ കഴിഞ്ഞ 7 വർഷവും arafa നോമ്പ് നോറ്റിരുന്നു ഹബീബായ നബി. ഒരിക്കലും അറഫയിൽ സംഗമിക്കുന്നവരുടെ ഐക്യദാർഢ്യമൊന്നുമല്ല. നമ്മളൊക്കെ ഇന്നലെയാണ് നോമ്പ് നോറ്റത്, അല്ല സോറി, ഇന്നാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്. arafa സംഗമത്തിന്റെ അന്ന് നോമ്പ് നോക്കൽ ഐക്യദാർഢ്യമില്ല. നമ്മുടെ അവിടെ എന്നാണോ ദുൽഹിജ്ജ 9, അന്നാണ് നമ്മുടെ arafa നോമ്പ്. അത് അവിടെ arafa സംഗമം നടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല. ഹബീബായ നബിക്കന്ന് നോമ്പുണ്ടായിരുന്നു എന്ന് കരുതിയിട്ട് പല സഹാബികളും arafa സംഗമത്തിന് വന്നപ്പോൾ നോമ്പെടുത്തിരുന്നു. ആ സമയത്താണ് മൈമൂന റളിയല്ലാഹു അൻഹ, ഹബീബായ നബിയുടെ ഭാര്യ, ഒരു പാത്രം മുഴുവനും ഒട്ടകപ്പാല് കറന്നെടുത്തുകൊണ്ട് ഹബീബായ നബിക്ക് കൊടുക്കാൻ. ഹബീബായ നബി എല്ലാവരുടെ മുന്നിലും അത് കുടിച്ചു. അറഫയിൽ സംഗമിക്കുന്നവർക്ക് നോമ്പില്ല എന്നവിടെ പഠിപ്പിച്ചു കൊടുത്തു. മാഷാ അല്ലാഹ്, സന്തോഷമുള്ള വർത്തമാനങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ നമ്മുടെ ചോദ്യം, ജംറകളിൽ എത്ര തവണയാണ് കല്ലെറിയേണ്ടത് എന്നാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.